മാഷേ, ഈ narendramodi ബീഹാറിലെ തകർപ്പൻ വിജയത്തിന് ശേഷം നടത്തിയ പ്രസംഗത്തിൽ കോൺഗ്രസ് താമസിയാതെ പിളരാൻ സാധ്യതയുണ്ട് എന്ന് പ്രവചിച്ചിട്ടുണ്ട്.
യെസ്.
ജീവിതം മുഴുവൻ ഈ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന മോദിയെപ്പോലൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വിശ്വാസ്യത വളരെ വലുതാണ്. അദ്ദേഹം പറഞ്ഞു, പല കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ ഗംഗ ബീഹാർ വഴി ഒഴുകി ബംഗാളിലെത്തുന്നു. ബീഹാർ ബംഗാളിലെ വിജയത്തിന് വഴി തുറന്നിരിക്കുന്നു. ബംഗാളിലെ സഹോദരി സഹോദരന്മാരെയും അഭിനന്ദിക്കുന്നു. ഇവിടെ നിന്നുള്ള മുമ്പ് ഇതൊക്കെ ഒന്നിച്ച് കിടന്ന സ്ഥലങ്ങളാണല്ലോ ബീഹാറും ബംഗാളും ഒക്കെ.
മുൻകൂട്ടി. അതെ അതെ അതെ.
അന്ന് കട്ടക്ക് ഉദാഹരണത്തിന് ഈ സുഭാഷ് ചന്ദ്രബോസ് ജനിച്ച സ്ഥലം കട്ടക്കാണ്, ഒഡീഷയിലെ.
ആ ആ ഒഡീഷയുടെ.
അപ്പോൾ ഇങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് കിടന്ന വലിയൊരു മേഖലയാണത്.
അതെ,
അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് ബംഗാളിലും ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ബംഗാളിൽ 293 സീറ്റാണ്. അവിടെ നുഴഞ്ഞുകയറ്റം, സ്ത്രീ സുരക്ഷ, SIR തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളുണ്ട്. അവിടുത്തെ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞിട്ടുണ്ട്, ബീഹാർ ഒരു ട്രെയിലർ മാത്രമാണ്, അടുത്തത് ബംഗാൾ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ബംഗാളാണ്.
2021 തെരഞ്ഞെടുപ്പിൽ സുവേന്ദു അധികാരി മമതാ ബാനർജിയെ തോൽപ്പിച്ചിരുന്നു തെരഞ്ഞെടുപ്പിൽ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നെക്സ്റ്റ് വെസ്റ്റ് ബംഗാൾ എന്നുള്ളതാണ് മുദ്രാവാക്യം. Next West Bengal, next is West Bengal.
Next is west.
അപ്പോൾ മോദി പറഞ്ഞു, കോൺഗ്രസ് ഒരു പാരസൈറ്റ് പാർട്ടിയാണിപ്പോൾ, പരാന്ന ജീവി ഇല്ലേ, പരാന്ന ജീവി എന്ന് പറഞ്ഞാൽ പറയാം.
ഭോജി.
ഈ പാരസൈറ്റ് എന്ന് പറഞ്ഞാൽ വേറെ മരത്തിലൊക്കെ പോയി ചില
അതെ അതെ, പരാതജീവി.
അങ്ങനെ എന്നിട്ട് ഈ മരത്തിനെ തന്നെയൊക്കെ കൊന്നുകളയുമല്ലോ. അപ്പം മോദി പറഞ്ഞത് ഈ സഖ്യകക്ഷികളുടെ കൂടെയൊക്കെ ചേർന്നിട്ട് സഖ്യകക്ഷികളുടെ വോട്ട് തിന്ന് പോകുന്ന പാർട്ടിയാണ്, ആർക്കും ഗുണമില്ല.
മുസ്ലിം ലീഗ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്.
അതെ, കുളത്തിൽ മുങ്ങിയിട്ട് സഖ്യകക്ഷികളെയും കൊല്ലുന്നു എന്ന് പറഞ്ഞു. കുളത്തിൽ മുങ്ങിയത് രാഹുൽ ഗാന്ധിയാണല്ലോ. അപ്പൊ രാഹുൽ ഗാന്ധിയെ കുത്തിയതാണ്.
അതെ.
സഖ്യകക്ഷികളെ വിഴുങ്ങും, ഈ കുളത്തിൽ മുങ്ങി സഖ്യകക്ഷികളെ വിഴുങ്ങും. ഇതിനെപ്പറ്റി എന്നിട്ട് മോദി പറഞ്ഞു, ഇതിപ്പോ മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസ് ആണ്. വലിയ അതൃപ്തി ആ പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട്, അത് താമസിയാതെ പിളരും. 6 സംസ്ഥാനത്ത് 100 സീറ്റ് ഉണ്ടാക്കാൻ പോലും ആ പാർട്ടിക്ക് ഇപ്പൊ ശേഷിയില്ല. 2024 മുതൽ 6 സംസ്ഥാനത്ത് തോറ്റുപോയി ആ പാർട്ടി. കോൺഗ്രസ്സിൽ വേറൊരു ചേരി രൂപപ്പെടുന്നുണ്ട്, മറ്റൊരു പിളർപ്പ് ആസന്നമാണ്.
ഇതിൻ്റെ സാധ്യത എത്രത്തോളം ഉണ്ട്?
അതിൻ്റെ ഒരു കളമൊരുങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട്. പിന്നെ അവസാനത്തെ ഒരു പ്രതീക്ഷയായിട്ട് കോൺഗ്രസ് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് രാഹുൽ ഗാന്ധി നടത്തിയ വളരെ സാഹസികമായി ഏറ്റെടുത്ത കുറേ ക്യാമ്പയിൻ ഉണ്ടായില്ല അടുത്ത കാലത്ത്. ഈ വോട്ട് ചോരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഈ നടത്തിയ കുറച്ച് യാത്രകൾ, രാഹുൽ ഗാന്ധി ഇന്ത്യ കീഴടക്കാൻ, ഇന്ത്യയുടെ മനസ്സിൽ കുടിയേറാൻ വേണ്ടി നടത്തിയ യാത്രകൾ ആണ് ആദ്യകാലത്ത് നടന്നത്. തെക്കും വടക്കും പടിഞ്ഞാറും ഒക്കെ നടത്തിയ ഈ വെലങ്ങനെയും കുറുകനെയും ഒക്കെ നടത്തിയ യാത്രകളുണ്ടല്ലോ, ആ യാത്രകളുടെ ഒരു റിസൾട്ട് ചെറിയ തോതിൽ കഴിഞ്ഞ ഇലക്ഷനിൽ കണ്ടിരുന്നു, 2024 ഇലക്ഷനിൽ കണ്ടതാണ്. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഗ്രാഫ്, അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിനേക്കാൾ ഗംഭീരമായ പ്രോജക്റ്റുകളൊക്കെ അദ്ദേഹം നടപ്പാക്കി. ഇപ്പോൾ എലക്ഷൻ വോട്ടർ പട്ടികയിലെ കൃത്രിമത്തിന് വേണ്ടി വലിയ കരാറ്, കോർപ്പറേറ്റ് പദ്ധതിയാണത്. അദ്ദേഹം ഒറ്റക്കല്ല, അദ്ദേഹത്തിനല്ല കോൺഗ്രസ് പാർട്ടിക്ക് പോലും ചെയ്യാൻ പറ്റാത്ത തരത്തിലാണ്. ആദ്യം ഓർമ്മയില്ലേ, കർണാടകയിലെ ഗുൽബർഗ്, എന്താണ് സ്ഥലത്തിൻ്റെ പേര്, കൽബുർഗി മേഖലയിലെ വോട്ട് മാത്രം സ്പെസിമെനായിട്ട് എടുത്തുകൊണ്ടാണ് അദ്ദേഹം. രണ്ടാമത്തെ ഇപ്പോൾ ഹരിയാന, അതെ, ഇപ്പോൾ രണ്ടാമത്തെ പത്രസമ്മേളനത്തിൽ ഹരിയാന ബേസ് ചെയ്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ ഇലക്ഷനിലെ വോട്ടർ പട്ടികയിലെ കൃത്രിമം അദ്ദേഹം.
മഹാദേവപുര
ഇതൊന്നും ചെറിയ വർക്കായിരുന്നില്ല. പക്ഷേ അന്ന് തന്നെ ആളുകൾ പറഞ്ഞത് രണ്ട് അപകടങ്ങൾ സംഭവിച്ചു. ഒന്ന്, അദ്ദേഹത്തിന് ഇതൊന്നും ഏറ്റെടുക്കാൻ കോൺഗ്രസ് പാർട്ടി ഉണ്ടായില്ല ഒട്ടും. അദ്ദേഹം പറഞ്ഞ ശരിയോ തെറ്റോ ആവട്ടെ, അത് ഏറ്റെടുക്കാൻ അനുയായികൾ വേണ്ടേ, അതുണ്ടായില്ല.
അല്ല, കർണാടകയിൽ തന്നെ ഒരു മന്ത്രിക്ക് പിന്നെ പോകേണ്ടി വന്നില്ലേ?
അതെ,
മന്ത്രി പറഞ്ഞു ഇത് ശരിയല്ല, നമ്മൾ അന്ന് പരാതിപ്പെടേണ്ടതായിരുന്നു, അന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
യെസ്, കറക്റ്റ്. എന്ന് പറഞ്ഞാൽ ഈ വോട്ടർ പട്ടികയിലെ കൃത്രിമത്തിന് യഥാർത്ഥ ഉത്തരവാദികൾ
പരമേശ്വരിയൊക്കെ പറഞ്ഞല്ലോ.
പരമേശ്വര പറഞ്ഞു, താഴെ തട്ടിലുള്ള ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകന്മാരാണ് ഇത് ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട നേരത്തെ അവർ ചെയ്തിരുന്നെങ്കിൽ ഈ കൃത്രിമം വരില്ല. ഇനിയിപ്പോൾ ഉണ്ട് എന്ന് പറയുന്ന കൃത്രിമം തന്നെ സംഭവിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ പാർട്ടി മെഷീനറി ഇല്ലാത്ത ഒരു നേതാവായി, ഒരു ഫ്ലോട്ടിംഗ് ലീഡറായിട്ട് ഈ ഇദ്ദേഹം കാണിച്ചു കൂട്ടുന്ന ഷോ അല്ലാതെ മറ്റൊന്നും ഇല്ലാത്തൊരു ബേസ്ലെസ് ആയിട്ടുള്ള അടിയിൽ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് വേരുകളില്ലാത്തൊരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയിട്ട് കുറേയായി. പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ചുണ്ടായിരുന്ന പ്രതീക്ഷ, ഈ ബീഹാർ ഇലക്ഷനിൽ വലിയ ഒരുപാട് ഇത് വന്നല്ലോ, ഹാങ് അസംബ്ലി വരും തുടക്കത്തിലേ. അപ്പോൾ ബീഹാർ ഒരു പ്രതീക്ഷ ബലാബലത്തിലെങ്കിലും വന്നിരുന്നെങ്കിൽ ഒരു ധാരണയുണ്ടാവുമായിരുന്നു. മൂന്ന്, ഇന്ത്യ മുന്നണിയുടെ പരാജയം ഏറ്റവും ഒടുവിൽ വിളിച്ചു പറയുന്നത് ബീഹാറാണ്. എന്താ ഇന്ത്യ മുന്നണിക്ക് പറ്റിയതെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു ദേശീയ തലത്തിലുള്ളൊരു സമീപനമോ മുന്നണിയോ ലീഡർഷിപ്പോ ഇല്ല. അതിനകത്തെ ഇന്ത്യ മുന്നണിയിലെ
ഇപ്പോ മറ്റേ കല്യാൺ ബാനർജി പറഞ്ഞു, ഇനി ഈ മുന്നണിയുടെ, ഇന്ത്യ മുന്നണിയുടെ ദേശീയ മുഖം മമതാ ബാനർജിയുടേതായിരിക്കണം എന്ന് ബീഹാർ റിസൾട്ടിന് ശേഷം പറഞ്ഞു.
അതെ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അതാണ് അത് ഇതിലൊരു പ്രധാനപ്പെട്ട പാഠമാണ്. അത് ഒരു പക്ഷേ ഇവരുടെ സ്വയംകൃത അനർത്ഥങ്ങളുടെ ഒരു തിരുത്തുകൂടിയാണ്. ഒരു കാര്യം തീർച്ചയാണ്, ഇപ്പോൾ ഞങ്ങളൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥികളാണ്. സാറിന് ദീർഘകാലത്തെ രാഷ്ട്രീയ നിരീക്ഷണം, എഴുത്തും പത്ര പാരമ്പര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള അവൈലബിളായ ഇന്ത്യ മുന്നണിയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ ഇന്ത്യയിലെ ഇന്ന് ഇവർ ശത്രുക്കളായി ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നവരെ മുഴുവൻ നേരിടാൻ കേന്ദ്രം ഭരിക്കുന്ന BJP NDA മുന്നണി, ബംഗാൾ 33 കൊല്ലം ഭരിച്ച CPM-നെ പോലുള്ള ഒരു വലിയ ഇടതുപക്ഷ പാർട്ടി, ഇപ്പുറത്ത് മമത തന്നെ ഇറങ്ങിപ്പോന്ന കോൺഗ്രസ് എന്ന ഇന്ത്യ ദീർഘകാലം ഭരിച്ച പാർട്ടി, ആ മൂന്ന് പാർട്ടികളെയും മൂന്ന് ശക്തികളെയും ഒരുപോലെ എതിർത്ത് വിജയിച്ചു വരാൻ, അതൊന്നല്ല പലതവണ വിജയിച്ചു വരാൻ, എന്നിട്ട് ചോദ്യം ചെയ്യപ്പെടാത്ത ലീഡറായി മാറാൻ സാധ്യത തെളിയിച്ച ഒരേ ഒരാളാണുള്ളത് ആ കൂട്ടത്തിൽ, അത് മമതയായിരുന്നു. മമതയുടെ ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എന്തുകൊണ്ടെന്നാൽ രാഹുൽ ഗാന്ധിയെയും നെഹ്റു കുടുംബത്തിനെയും മാറ്റി നിർത്തിക്കൊണ്ടൊരു ലീഡർഷിപ്പ് കോൺഗ്രസിന് ആലോചിക്കാൻ പറ്റില്ല. മാത്രമല്ല കോൺഗ്രസ് നിന്ന് പോയതായതുകൊണ്ട് മമതയെ അവർ അംഗീകരിക്കുകയില്ല. CPM-നെ തോൽപ്പിച്ചതുകൊണ്ട് ആ മുന്നണിയിൽ വരുന്ന ഇടതുപക്ഷക്കാരും അംഗീകരിക്കില്ല. ഇതാണല്ലോ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ബംഗാൾ, ഇത് ഒരു കാര്യം വളരെ കൃത്യമാണ്. ഇപ്പോൾ കോൺഗ്രസ്സിൽ
അല്ല ആ മാഷെ, അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നിന്ന് രാഹുൽ ഗാന്ധി പോണം, മമതാ ബാനർജി വരണം.
അത് ഒന്നാമത്തെ
ഒന്ന്. രണ്ട്, കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ രാഹുൽ ഗാന്ധി മാറണം.
അതാണ് സംഭവിക്കുക. രണ്ടാമത്തെ കാര്യം, അതിലാണ് narendramodi പറഞ്ഞ ഈ പിളർപ്പിൻ്റെ പ്രശ്നമുള്ളത്. ഇനി ഒരു പരീക്ഷണത്തിന് ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യയിൽ നിവർന്നു നിൽക്കാനുള്ള ആയുസ്സുണ്ടെങ്കിൽ അത് മമതാ ബാനർജിയെ മുൻനിർത്തിയാവണം. ബീഹാറിൽ നിന്ന് ഗംഗ ഒഴുകുന്നത് ബംഗാളിലേക്കാണ് എന്ന് പറഞ്ഞാൽ അത് narendramodiയുടെ പ്രഖ്യാപനത്തിൽ കൃത്യമാണ്. ഇപ്പോഴല്ല സർ, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ സർവ്വശക്തിയും ബംഗാളിൽ ചെലവഴിച്ചിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ. നമ്മൾ കണ്ടത് എല്ലാ മീഡിയയും അത് പറഞ്ഞതാണ്. എന്നിട്ടും ഈ മുന്നണി അവിടെ ഒരുമിച്ച് നിന്നില്ല, ഇന്ത്യ മുന്നണി ഒരുമിച്ച് നിന്നില്ല. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? മമതയെ തോൽപ്പിക്കാനുള്ള പോരാട്ടത്തിൽ ഇവരൊക്കെ കൂട്ടാണല്ലോ നിന്നത്. BJPയെ പ്രത്യക്ഷമായിട്ടല്ലെങ്കിൽ പരോക്ഷമായിട്ട് BJPയെ സഹായിക്കുന്ന നിലപാടാണ് മമതയ്ക്കെതിരെ ഇവരൊക്കെ എടുത്തത്. ആ മമതയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇനി ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യയിൽ ഒരു പരീക്ഷണം നടത്താനുള്ള അവസാനത്തെ അവസരം. ഒന്ന്. രണ്ടാമത്, മമതാ ബാനർജി എങ്ങാനും ആ പോരാട്ടത്തിൽ മുന്നിട്ട് നിന്നാൽ, അല്ലെങ്കിൽ അവർക്ക് അതിജീവിക്കാൻ സാധിച്ചാൽ, പിന്നെ ഇന്ത്യ മുന്നണി ഈ ഈക്വൽ ടു മമത ആണ്, മമത തീരുമാനിക്കും. പിന്നെ എന്ത് രാഹുൽ ഗാന്ധിയാണ്?
നമ്മൾ വീണ്ടും ഈ പിളർപ്പിലേക്ക് വന്നാൽ, ഈ കോൺഗ്രസ് പിളരും എന്ന് മോദി പറയുമ്പോൾ അദ്ദേഹം പിളരാൻ ആഗ്രഹമുള്ള പല കോൺഗ്രസ് നേതാക്കളുമായിട്ടും സംവദിക്കുന്നുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും
ഉദാഹരണത്തിന് ശശി തരൂർ. ഇപ്പൊ ശശി തരൂര് തന്നെ BJPയിലേക്ക് വരുന്നതിനേക്കാൾ നല്ലത് ശശി തരൂർ ഈ കോൺഗ്രസ് പിളർന്ന് ഒരു പാർട്ടി ഉണ്ടാവില്ലേ, അതിൽ നിലനിൽക്കുന്നതായിരിക്കില്ലേ അങ്ങനത്തെ ആളുകൾ?
തീർച്ചയായിട്ടും അതാണ് നല്ലത്. അതിന് രണ്ട് കാരണം.
കാരണം അത് NDAയുടെ ഭാഗമാവുക, കോൺഗ്രസ് പിളർന്നൊരു പാർട്ടി ഉണ്ടാവുക.
അതായിരിക്കും നന്നാവുക. പക്ഷെ അതിനൊക്കെ ഈ ശശി തരൂരിനെ പോലെ ഒരാൾ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഓർഗനൈസർ അല്ലല്ലോ.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
മനസ്സിലായി,
പിളർന്നു പോയി ഒരു പാർട്ടി ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഭാഗമായിരിക്കില്ലേ ശശി തരൂർ? ആ ശശി തരൂരായിരിക്കില്ലേ NDAയിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുക?
കറക്റ്റാ, മത്സരിക്കുക, കറക്റ്റാണ്. അങ്ങനെ ഒരു സാധ്യത തീർച്ചയായിട്ടും ഒരു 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 നമുക്ക് ഭാവന ചെയ്യാവുന്ന ഒരു നല്ല സാധ്യതയാണത്. ശശി തരൂരിനും അതേ ഇനി വഴിയുള്ളൂ.
അതെ
ഇന്നലത്തെ ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രസ്താവനയോടെ ആ ശശി തരൂരിന് ഇപ്പോൾ പരസ്യമായിട്ട് എല്ലാവരും തള്ളി പറഞ്ഞു തുടങ്ങി.
അതെ, തള്ളി പറയും.
MM ഹസൻ ഉൾപ്പെടെ എല്ലാവരും തള്ളി പറഞ്ഞു.
അതെ,
ഇനി എത്ര കാലം ആ പാർട്ടിയിൽ നിൽക്കാൻ പറ്റും? ശശി തരൂരിന് വേറെ വഴിയില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ദേശീയ തലത്തിൽ കോൺഗ്രസ് ഒരു പിളർപ്പിനെ നേരിടുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിക്ക് ബദൽ മറ്റൊരു ലീഡർ അത് ഉണ്ടായി വരേണ്ടതുണ്ട്. എൻ്റെ ഒരു നിരീക്ഷണം ഞാൻ പറയുന്നത്, കോൺഗ്രസ്സിന് നിലനിൽക്കണമെങ്കിൽ ഇപ്പോഴും ഒരു സൗത്ത് ഇന്ത്യൻ ലീഡർ പറ്റില്ല. മല്ലികാർജുൻ ഖാർഗെ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ശശി തരൂര് ഇപ്പം തീർച്ചയായിട്ടും അതിനകത്തെ ഫോൾഡിൽ ഇപ്പോൾ കൂട്ടേണ്ടതില്ല. ആരായാലും സൗത്ത് ഇന്ത്യയിൽ
അതിന് വടക്കേ ഇന്ത്യയിൽ നിന്ന് ഇപ്പൊ സ്റ്റേച്ചറുള്ള ആരും കോൺഗ്രസ്സിലില്ല.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. അതുകൊണ്ട് ആര് വന്നാലും ഇപ്പോൾ ഉള്ളതിൽ
എനിക്കൊരു നിർദ്ദേശമുണ്ട്. ഈ രാഹുൽ ഗാന്ധി കോൺഗ്രസിന് കൊള്ളാവുന്ന ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മുസ്ലിം ലീഗ് ചേരുക.
നല്ല നിർദ്ദേശമാണ്, തീർച്ചയായിട്ടും നല്ല നിർദ്ദേശമാണ്. നമുക്ക് ഈ സമയത്ത് ഈ ആവശ്യത്തിലേറെ കുത്താൻ വയ്യല്ലോ, സപ്തനാഡികളും തളർന്ന് കിടക്കുകയാണ് പാവം. അപ്പോൾ അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും ഉറപ്പാണ്. ഇപ്പോൾ കോൺഗ്രസ് വേറൊന്നുണ്ട്, ഇദ്ദേഹം ഇന്നല്ലെങ്കിൽ നാളെ 2024-ന് ശേഷം ഉണ്ടായിരുന്ന ഒരു നേരിയ പ്രതീക്ഷയിൽ
അല്ല, ഈ പിളർപ്പ് എന്നുണ്ടാവും മാഷിൻ്റെ ഒരു തോന്നല്?
എനിക്ക് തോന്നുന്നത് ഈ ബംഗാൾ ഇലക്ഷനോടനുബന്ധിച്ച് തന്നെ ഉണ്ടാവാനാണ് സാധ്യത. കാരണം അതിൻ്റെ ഒരു സാധ്യത അതാണ്.
അപ്പൊ അവിടെ കോൺഗ്രസ് സഖ്യകക്ഷിയൊന്നും അല്ലല്ലോ, ആയിരിക്കില്ലല്ലോ തൃണമൂലിൻ്റെ, അതായിരിക്കില്ല.
അല്ല, അതെ അതെ,
അപ്പൊ ബംഗാൾ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതായത് അടുത്ത കൊല്ലം നമുക്ക് പ്രതീക്ഷിക്കാം, അടുത്ത കൊല്ലം ആദ്യമൊക്കെ ഒരു 2 മാസമൊക്കെ കഴിയുമ്പോൾ.
2000 തീർച്ചയായിട്ടും.